Hi friends, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ തോന്നൂർക്കര എന്ന പ്രദേശത്താണ് കേട്ടോ. 80 സെൻറ്റ് കവുങ്ങും തോട്ടമാണ് വന്നിട്ടുള്ളത്. 250-ന് മുകളിൽ കവുങ്ങ്, അത്യാവശ്യം വാഴ, പയറൊക്കെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ കൃഷിയായിട്ടുള്ളത്. പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. പഞ്ചായത്ത് റോഡ് സൈഡാണ് കേട്ടോ. നല്ല അടിപൊളി മണ്ണാണ്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ബോർവെല്ലുണ്ട്. എല്ലാത്തരം കൃഷിക്കും വീട് വയ്ക്കാനും ഒക്കെ അനുയോജ്യമായിട്ടുള്ള സൂപ്പർ ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി എന്ന പ്രദേശത്താണ്. പഞ്ചായത്ത് റോഡ് സൈഡിലാണ്. 80 സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. രണ്ട് സൈഡ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് വഴി വരുന്നുണ്ട്. മോൾ സൈഡ് പഞ്ചായത്ത് ടാറിംഗ് റോഡും ഇടത്തെ സൈഡ് കൂടെ നമുക്ക് ഒരു മണ്ണ് റോഡുമാണ് വരുന്നത്. എല്ലാ വാഹനങ്ങളും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നതാണ്. അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 20 ലക്ഷം രൂപയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വീഡിയോ വ്യക്തമായി കണ്ടും കേട്ടും മനസ്സിലാക്കിയിട്ട് വിളിച്ചിട്ട് വരിക കേട്ടോ. ചേലക്കര പഞ്ചായത്തിൽ തോന്നൂർക്കര എന്ന പ്രദേശത്താണ്. 80 സെൻറ്റ് സ്ഥലമാണ്. പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. 250-ന് മുകളിൽ ഇതേ പ്രായത്തിലുള്ള കവുങ്ങും തൈകളും വാഴ, പയറ് പോലുള്ള കൃഷികളുമാണ്. നല്ല അടിപൊളി മണ്ണാണ് കേട്ടോ. എന്ത് കൃഷി ചെയ്താലും ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ്. നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യണമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഓരോ ഭാഗങ്ങളായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ മണ്ണ് റോഡ് കേട്ടോ. ഈ റോഡ് നേരെ നമുക്ക് പഞ്ചായത്ത് റോഡിലേക്കാണ് കയറുന്നത്. ആ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജും വരുന്നുണ്ട്. ഈ സൈഡിൽ കൂടെയുള്ള റോഡും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമുക്കായിട്ട് പണിത റോഡാണ്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.